Akhil Shyama എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം നടന്ന കാര്യങ്ങളെല്ലാം ശ്യാമയോടും അഖിലിനോടും തുറന്നു പറയുകയാണ്. ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇങ്ങനെയാണ് നടന്നത്. നടന്ന കാര്യങ്ങളൊന്നും അരുണിനെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ ആദ്യം പറയുന്നുണ്ട്, ആരെയും ഞങ്ങൾ അറിയിക്കാതിരുന്നതാണ് ഈ കാര്യങ്ങളൊന്നും. പിന്നെ അരുൺ യു കെന്ന് വന്നപ്പോൾ ഞങ്ങളൊന്നും അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരു ജയിലിൽ കിടന്ന ഒരു കൊലപാതകിയെ അരുണിൻ്റെ ഭാര്യയായി കാണാൻ അമ്മയ്ക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ചെറിയൊരു സ്വാർത്ഥത മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാണ് ഐശ്വര്യയായിട്ടുള്ള കല്യാണം ഞങ്ങൾ വീണ്ടും കൊണ്ടുവന്നത്.
അമ്മ
അമ്മയുടെ സങ്കടം കണ്ടും അതുപോലെ എൻ്റെ ഉപദേശത്തിൻ്റെ പുറത്തുമാണ് ഐശ്വര്യമായിട്ടുള്ള കല്യാണത്തിന് അരുൺ സമ്മതിച്ചത്. ഇതിൽ ഐശ്വര്യ ഒരു തെറ്റുകാരിയുമല്ല. നിങ്ങൾ രണ്ടുപേരും കൂടി ആ കുട്ടിയുടെ ജീവിതം തകർക്കരുത്. ആ കുട്ടിക്കൊരു ജീവിതം ഉണ്ട് എന്ന് പറയാണ്. നിങ്ങൾ അവരെ കാര്യം കൂടി ഒന്ന് ചിന്തിക്കണം. എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ഞാൻ പോവാന്ന് പറഞ്ഞ് ആദ്യം അവിടെ നിന്ന് പോവാണ്. ശ്യാമ അഖിലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമുക്കൊന്ന് അശ്വതിയേച്ചീനെ കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അശ്വതീനെയാണ്. അവർ മൂന്നുപേരും സംസാരിക്കുകയാണ്, കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇന്ന പോലെയാണ് ആദ്യേട്ടൻ പറഞ്ഞത്, ഇതിൽ വല്ല സത്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നടന്നതെല്ലാം സത്യം തന്നെയാണ്, പക്ഷേ അങ്ങനെയല്ല, ആദ്യേട്ടൻ പറഞ്ഞ രീതിയിലല്ല. എൻ്റെ രണ്ടാനച്ഛൻ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ മാത്രമല്ല അമ്മേനെ ഒരുപാട് ഉപദ്രവിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ അന്ന് രാത്രി ഞങ്ങൾ ഉറങ്ങുകയായിരുന്നു. ശബ്ദം കേട്ടാണ് ഞങ്ങൾ എണീറ്റത്. അപ്പം ഞാൻ കാണുന്നത് എൻ്റെ രണ്ടാനച്ഛനെ വെട്ടി കൊലപ്പെടുത്തുന്നതാണ്. മാത്രമല്ല അവർ പറയുന്നുണ്ടായിരുന്നു, വസുന്ധരാമന്റെ കുടുംബത്തിലോട്ട് നിങ്ങളൊരു ബന്ധം കൂടാമെന്ന് കരുതണ്ട, അതിനുള്ളതാണെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും വസുന്ധരാമ തന്നെയാണ് പറഞ്ഞ് ഇക്കാര്യം ചെയ്ത് എൻ്റെ ജീവിതം നശിപ്പിച്ചത്. ഇതാണ് സംഭവിച്ചത്.
ഇച്ചത്
ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. എൻ്റെ അമ്മ ഇത്രയ്ക്ക് ക്രൂരയായിരുന്നോ എന്ന് അഖിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അഖിലേട്ടാ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, വേറെ ആരെങ്കിലും ചെയ്തതാവുമെന്ന് പറയാണ്. അമ്മയ്ക്ക് എന്തായാലും ഇത്ര ക്രൂരയായിട്ട് ചെയ്യാൻ സാധിക്കില്ല, ഒരിക്കലും അമ്മ അത് ചെയ്യില്ലേ എന്ന് ശ്യാമ പറയാണ്. അപ്പൊ പിന്നെ അശ്വതി ചോദിക്കുന്നുണ്ട്, പിന്നെ വേറെ ആരാ അത് ചെയ്യാൻ? എന്നോട് ഇത്ര ദേഷ്യം, ഞങ്ങൾ തമ്മിൽ ഒന്നിക്കരുതെന്ന് കരുതാനുള്ള വേറെ ആരാണുള്ളത് എന്ന് നമ്മുടെ അശ്വതി ചോദിക്കുകയാണ്. അത് നമ്മൾ കണ്ടെത്തണമെന്ന് ശ്യാമ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് ഐശ്വര്യ കയറി വരികയാണ്. ഐശ്വര്യ അശ്വതിയുടെ അടുത്ത് ഫയൽ കൊടുക്കാൻ വേണ്ടി വരികയാണ്. അങ്ങനെ ഐശ്വര്യ കാണുന്നതും അഖിലും ശ്യാമയും കൂടെ ഒളിച്ചു നിൽക്കുകയാണ്. അങ്ങനെ ഐശ്വര്യ വന്നിട്ട് ഈ ഫയൽ നാളെ തന്നെ നോക്കി എനിക്ക് തരണമെന്ന് പറയാണ്. ഇവിടെ ഗസ്റ്റ് ഹൗസിൽ നിൽക്കുമ്പോഴും നീ ഈ മുഖം മറച്ചിട്ടാണോ നിൽക്കാറ് എന്ന് അശ്വതിയോട് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ആ മാഡം ഞാൻ അന്ന് പറഞ്ഞില്ലേ എനിക്ക് ഇന്ന പോലെ പ്രശ്നമുണ്ട്, അപ്പം ഞാൻ വീട്ടിൽ ഇതേപോലെ തന്നെയാണെന്ന് പറയാണ്. ഹാ എന്നാ ശരിയെന്ന് പറയുമ്പോൾ അഖിലിൻ്റെ ഫോണ് റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പം തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഐശ്വര്യയ്ക്ക് ഒരു സംശയം, റിങ് ചെയ്ത ഉടനെ അങ്ങ് കട്ട് ചെയ്യുമോ എന്ന്. അപ്പോൾ അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, ആരാണിവിടെ, ആരാ ഇവിടെ ഉള്ളത് ചോദിക്കുന്നുണ്ട്. ആരും ഇല്ലല്ലോ, മാത്രമേ ഉള്ളൂ മാഡം ഇവിടെ, ഇവിടെ വേറെ ആരും ഇല്ല എന്ന് പറയണം.
ഞാൻ മാഡം
അപ്പോൾ പറയുന്നുണ്ട്, അതെങ്ങനെയാ കോള് കട്ട് ചെയ്ത് ഉടനെ അങ്ങ് കട്ടാക്കുന്നേ, അപ്പോൾ പിന്നെ ഇവിടെ ആരോ ഉണ്ടെന്ന് പറഞ്ഞ് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഐശ്വര്യ ഉള്ളിൽ കയറി നോക്കുകയാണ്.
അപ്പോൾ അഖിലും ശ്യാമയും നിൽക്കുന്ന റൂമിലോട്ട് കയറുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അശ്വതി വിളിച്ച് പറയുന്നുണ്ട്, മാഡം ആ ഫോൺ ഇതായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് അടിച്ച ഫോൺ എൻ്റെ ഫോൺ ഇതാ ഇവിടെ ഇരിക്കുന്നു എന്ന് പറയണം. അങ്ങനെ ഐശ്വര്യ നേരെ അശ്വതിയുടെ അടുത്തോട്ട് തന്നെ വരികയാണ്. അതുകൊണ്ട് ശ്യാമേനെയും അഖിലിനെയും കണ്ടില്ല. അങ്ങനെ എന്നാ ശരി ഞാൻ പോവാണെന്ന് പറഞ്ഞ് ഐശ്വര്യ അവിടുന്ന് പോവാണ്. ഇതേ സമയം ഹൗ പോയല്ലോ എന്ന് പറഞ്ഞ് ശ്യാമയും അഖിലും അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ ഐശ്വര്യനെ നോക്കി നിൽക്കുന്ന ശ്യാമയെയും അഖിലിനെയും അശ്വതിയെയാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ഓഫീസിലെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് എല്ലാവരും ഇരുന്ന് ചർച്ച ചെയ്യാണ്.
വസുന്ധരാമയും
വർമ്മയും അഖിലും ആദ്യം എല്ലാവരും ഉണ്ട്. എല്ലാവരും ചേർന്ന് പറയുന്നുണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എല്ലാം പൂട്ടിക്കെട്ടേണ്ടി വരും, ആകെ ഡള്ളായിട്ടാണ് ഇപ്പം എല്ലാം പോകുന്നത്. അപ്പോൾ പറയുന്നുണ്ട് ഐശ്വര്യനെ ഞാൻ ഇക്കാര്യം ഏൽപ്പിക്കരുത് എന്ന് നിങ്ങളടുത്ത് പറഞ്ഞതല്ലേ എന്ന് അരുൺ പറയുന്നുണ്ട്. അവളെ കൊണ്ടൊന്നും ഇത് സാധിക്കില്ല, ഇനി പഴയ പോലെ ഈ ഓഫീസ് കൊണ്ടുവരണമെങ്കിൽ അഖിൽ തന്നെ മുന്നോട്ട് വരണം എന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും കൂടി പറയുന്നുണ്ട് അഖിലിനെ വിളിക്കാം. അപ്പോൾ വർമ്മ പറയുന്നുണ്ട് എന്നാൽ വസുന്ധര തന്നെ വിളിച്ചാലേ അഖിൽ വരുള്ളൂ, അപ്പോൾ നീ തന്നെ പോയി വിളിക്കുകയെന്ന് പറയണം. അപ്പോൾ വസുന്ധരാമ്മ പറയുന്നുണ്ട് ഞാൻ വിളിച്ചാലൊന്നും അവൻ വരില്ല, നിങ്ങൾക്ക് അറിയുന്നതല്ലേ, ഞാനൊന്നും വിളിച്ചാൽ വരില്ല എന്ന് പറയുന്നുണ്ട്. ആര് പറഞ്ഞു, നിന്റെ മകനല്ലേ, നീ വിളിച്ചാൽ എന്തായാലും അഖിൽ വരും, നീ തന്നെ വിളിക്കണമെന്ന് പറയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അപ്പൂനെയാണ്. അപ്പൂന് ചോറ് വാരി കൊടുക്കുന്ന അമ്മയാണ് കാണിക്കുന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പു പറയുന്നുണ്ട് എനിക്കിവിടെ ഇരുന്ന് ആകെ ബോറടിച്ചു അമ്മ, എനിക്ക് എന്നാ ഇനി സ്കൂളിലോട്ടൊക്കെ ഒന്ന് പോകാൻ പറ്റുക എന്ന് അപ്പു ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അതൊക്കെ ഇനി പോവാലോ, ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അപ്പൂന് എല്ലാവരും കൂടെ പോയി കളിക്കുകയൊക്കെ ചെയ്യാലോ എന്ന് പറയുന്നുണ്ട്. ആ അമ്മ എനിക്ക് എല്ലാവരെയും കൂടെ ഓടി കളിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്, ഇനി ഒരു മാസം വരെ ഞാൻ കാത്തിരിക്കണ്ടേ എന്ന് അപ്പു പറയാണ്. അതൊക്കെ പെട്ടെന്ന് പോവും മോനെ, മോനെയും ഭക്ഷണം കഴിച്ചേ എന്ന് പറഞ്ഞ് വീണ്ടും വാരി കൊടുക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ചിരിച്ച് ശ്യാമയും അഖിലും വരുന്നത്.
അപ്പൊ ശ്യാമ പറയുന്നുണ്ട്.
അച്ഛാ ഞാനും അഖിൽ സാറും കൂടെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അപ്പുവിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും അമ്പത് ലക്ഷം രൂപ ഉണ്ടല്ലോ, അത് അച്ഛൻ്റെ പേരിലിടാന്നാണ് അഖില അഖിൽ സാറ് പറയുന്നതെന്ന് പറയണം. അപ്പം അച്ഛൻ പറയുന്നുണ്ട് അയ്യോ അതൊന്നും വേണ്ട, അല്ല അച്ഛാ അതാവുമ്പോൾ പലിശ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയല്ലോ, അച്ഛനും ആയല്ലോ പൈസ ആയല്ലോ എന്ന് പറയണം. അതിപ്പോൾ ബാങ്ക് കടന്ന പലിശയൊക്കെ കിട്ടും, പക്ഷേ അഖിലിന് ഈ ഒരു സമയത്ത് നല്ലൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതല്ലേ നല്ലത് എന്ന് പറയണം. അപ്പം ശ്യാമ പറയുന്നുണ്ട് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞു വെച്ചാ അങ്ങനെ ചെയ്യാന്ന്, പക്ഷെ അഖിൽ സാറ് സമ്മതിക്കുന്നില്ല, അച്ഛന് തരണം തന്നെയാണ് പറയുന്നത് എന്ന് പറയണം. മോൾക്ക് ഈ പൈസ കിട്ടാൻ കാരണം തന്നെ അഖിൽ സാറല്ലേ, അതുകൊണ്ട് അഖിൽ സാറിന് തന്നെ ഈ പൈസ കൊടുക്കണമെന്ന് അച്ഛൻ പറയാണ്. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എപ്പിസോഡിൻ്റെ ഇടയിൽ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, ആദ്യം വന്നിട്ട് ഇക്കാര്യങ്ങളെല്ലാം അമ്മയോട് പറയാന്ന് പറഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് അമൃത പറയുന്നുണ്ട് പറയണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം പറയുന്നുണ്ട് എല്ലാ എല്ലാം നമ്മുടെ ഐശ്വര്യയുടെയും അരുണിൻ്റെയും ജീവിതം തകർക്കുന്നത് ശ്യാമയും അഖിലുമാണെന്നാണ് അമൃതയുടെ അടുത്ത് വന്ന് പറയുന്നത്. പക്ഷെ നടന്ന കാര്യങ്ങളൊന്നും ഈ ആദി പറയുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് തോന്നുന്നത് ആദിയാണ് അന്ന് അശ്വതിയുടെ അച്ഛനെ കൊല്ലാൻ ആളെ വിട്ടത് എന്നൊക്കെ നമുക്ക് സംശയിക്കാം. കാരണം അവൻ്റെ ചില ചില ഭാവങ്ങൾ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്ത റിവ്യൂവിൽ വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.